കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തത്.
ആ ആ. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഭക്ഷണത്തിന് മുമ്പ് ചൊല്ലേണ്ട മന്ത്രം ചൊല്ലിയിട്ട്, അപ്പോൾ ഓരോ ഓരോ ലൈനായിട്ട് ഞാൻ ചൊല്ലിത്തരും. ഓരോരുത്തരും അത് കേട്ട് ആ കൃത്യമായിട്ട് ചൊല്ലിത്തരും. അതനുസരിച്ച് ഏറ്റു ചൊല്ലണം. അങ്ങനെ അത് പൂർത്തിയാക്കിയിട്ട് വേണം ഈ ചടങ്ങ് പൂർത്തിയാകാൻ. അത് അങ്ങനെ ചെയ്യണമെന്ന് പ്രത്യേകിച്ച് ജ്യോതിഷൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ആ മന്ത്രം ചൊല്ലുകയാണ്. മനസ്സിൽ ഹരിയെ ഓർക്കുക, ദേവിയെ ഓർക്കുക. ഹരിർദാതാ ഹരിർഭോക്താ
ഹരിർദാതാ ഹരിർഭോക്താ
ഹരിരന്നം പ്രജാപതി
ഹരിരന്നം പ്രജാപതി
ഹരിർവിപ്ര ശരീരസ്തു
ഹരിർവിപ്രാ ശരീരസ്ഥു
ഭുങ്ക്തേ ഭോജയതേ ഹരി
ഭുങ്ക്തേ ഭോജയതേ ഹരി.
ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ
ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ
ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം
ബ്രഹ്മാർപ്പണം ബ്രഹ്മണാഹുതം
ബ്രഹ്മൈവ തേന ഗന്തവ്യം
ബ്രഹ്മൈവ തേന ഗന്ധർവം
ബ്രഹ്മകർമ്മ സമാധിനാ.
ബ്രഹ്മകർമ്മ സമാധിനാം.
ഈ ഹവിസ് അല്ലെങ്കിൽ അന്ന എന്ന് പറയുന്നത് ബ്രഹ്മാവ് തന്നെയാണ്. അത് ബ്രഹ്മം തന്നെയാണ് അന്നം എന്ന് പറയുന്നത്. അന്നം ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അത് ഇപ്പം നമ്മുടെ ശക്തി അല്ലെങ്കിൽ എന്തായാലും ബ്രഹ്മത്തിൽ നിന്നേ എന്തും ഉണ്ടാവുകയുള്ളൂ. നമുക്ക് ഊർജ്ജം ഉണ്ടാകണേലും നമുക്ക് നിലനിൽപ്പ് വേണേലും ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഹവിസ് തന്നെയാണ്. അതാണ് ദേവന്മാർക്ക് എല്ലാം ഹവിസ്. എല്ലാ ദേവന്മാർക്കും ഒരു ദേവനും ഭക്ഷണത്തില്ല. പാൽപ്പായസമുള്ളവർക്കും ഹവിസ് വേണം, വേണ്ടേ? കടുംപായസം ഇഷ്ടമുള്ളവർക്കും ഹവിസ് വേണം. ഹവിസ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം. അത് കഴിഞ്ഞിട്ടേ മറ്റുള്ള നേദ്യങ്ങളുള്ളൂ. അതുകൊണ്ടാണ് അരി ഏഴ് തല തിളച്ചാൽ ഹവിസായെന്നാണ്. അല്ലാതെ അരി വേകണമെന്നോ അരിമേലെ അരി വെന്തില്ല, നല്ല ഏഴേഴ് തല എന്ന് പറഞ്ഞാൽ ഏഴ് തല തിളച്ചാൽ അരി വെന്തു എന്നാണ്. ആ ഇപ്പം ചെറിയ അരി ചിലപ്പോൾ ഒരു ദിവസം കിടന്നാലും വേകുകയില്ല. പക്ഷേ ഏഴ് തല തിളച്ചാൽ ഹവിസായി എന്നാണ്. അതാണ് ഈ ബലിക്കൊക്കെ അല്ലെങ്കിൽ ഇപ്പം ഉത്സവത്തിലൊക്കെ കാണാൻ മേലെ ഹവിസ് വളരെ വേവ് കുറവായിരിക്കും. പക്ഷെ അതിനൊക്കെ നിയമം അതാണ്, ഏഴ് തല തിളച്ചാൽ ഹവിസായി എന്നാണ്. ഹവിസ് കാണും ഹോമിക്കാന്നാണ്. ആ അതിന്തിനാ ഉത്സവത്തിലേക്ക് എല്ലാവരും പറയില്ല എന്താണ് ഹവിസ് കുഴയാതിരിക്കുന്നത് അല്ലെങ്കിൽ ചെതറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അത് എല്ലാവർക്കും കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഇപ്പം മന്ത്രസഹിതം എല്ലാവർക്കും ഹോമി അർപ്പിക്കാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ നിയമപ്രകാരം ഒരു ദേവനെ അർപ്പിച്ച ദേവൻ്റെ പരിപാലനയോട് കൂടെ കിട്ടണം. അതുകൊണ്ടാണ് തൂവുന്ന സമയത്ത് ഹവിസ് തെറിച്ച് തൂവുന്നൊരു കാര്യം. അല്ലാതെ തിരുമേനിക്ക് ഇങ്ങനെ അവിടെ വെക്കുന്നവരുടെ കൂടെ മെത്ത് തെറിപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് അപ്പം ഹവിസ് ഇനിയിപ്പം മന്ത്രങ്ങളൊന്നും ഓർത്തില്ലെങ്കിലും ഹവിസ് എന്ന് പറയുന്നത് ബ്രഹ്മനാണ്. എന്ന് പറഞ്ഞാൽ സർവത്തിൻ്റെയും ആധാരം ദേവനും കൂടെ അതിൻ്റെ ബാധകമായിട്ടാണ് ഹവിസ് വെക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് പറ്റുന്നത്ര മന്ത്രം ജപിച്ചിട്ട് വേണം കഴിക്കാമെന്നാണ്. അപ്പോൾ ഉള്ള ആൾക്കാർ അതിന് മുമ്പ് ഇത്രയും മനസ്സിൽ കരുതിയേലും കഴിക്കുക. ജസ്റ്റ്.